ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പ്രേക്ഷകർ തത്സമയം റിപ്പോർട്ടറിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ദൃശ്യങ്ങളിലേക്ക് തത്സമയം പോകുന്നു. വളരെ നന്ദി advocate K Anilkumar, advocate Shankutty Das ഈ ചർച്ചയിൽ ഈവനിംഗ് ഷോയിൽ നമുക്കൊപ്പം ചേർന്നതിന്. പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തി സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ. ഇരുവരും അതെ പരസ്പരം പുഞ്ചിരിക്കുന്ന ആ ഒരു സ്നേഹത്തിന്റെ ആ ദൃശ്യം, അത് എത്ര നല്ല ഒരു ദൃശ്യമാണല്ലേ?
ഓ ഇന്നും കൈകൾ പിടിക്കുന്നുണ്ട്. അല്ല, ഇത് കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് മടങ്ങുന്ന സമയത്ത് ഒരു അവർ പരസ്പരം കൈകൾ കൂട്ടിപ്പിടിച്ചൊരു സ്നേഹബന്ധം, ഊഷ്മള ബന്ധം, അത് അത് തെളിയിക്കുന്ന ഒരു ദൃശ്യങ്ങളുണ്ട്. ഒരു ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ണി അല്ലേ?
അതെ,
ആ
അതിന് ബോഡി ലാംഗ്വേജ്
തീർച്ചയായും.
ബോഡി ലാംഗ്വേജിൽ വേറൊരു ബോഡി ലാംഗ്വേജ് നികേഷ് കണ്ടോ?
ആ
അവിടെ അവിടെ ശ്രദ്ധിക്കാതെ നടുക്കൊരാൾ നിൽക്കുന്നുണ്ട്.
പിന്നിൽ ഗവർണർ.
അല്ല, അത് അന്നും അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെ തന്നെ
അന്നത്തെ അന്നത്തെ ദൃശ്യത്തിലും ആ ബോഡി ലാംഗ്വേജ് അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ഈ രക്തത്തിൽ പങ്കില്ല എന്നുള്ള നിലയിലായിരുന്നു.
പങ്കില്ല.
ഏതായാലും ഇന്ന് വീണ്ടും ആ ബോഡി ലാംഗ്വേജ് വീണ്ടും കാണുന്നു എന്നുള്ളതാണ്. അതായത് വലിയ നിലയിൽ കേന്ദ്രവിരുദ്ധ സമരം, കേന്ദ്രത്തിനെതിരെ ഞങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്ന സമയത്ത് ഇപ്പോൾ പ്രധാനമന്ത്രി കൊച്ചിയിൽ പ്രധാനമായും പാർട്ടി പരിപാടിക്കാണ് അദ്ദേഹം വരുന്നത്.
ഊഷ്മളമായ അതെ
ഒരു ഔദ്യോഗിക രണ്ട് ഔദ്യോഗിക പരിപാടികളുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പക്ഷേ ആ പരിപാടിക്ക് എത്തുമ്പോൾ മുഖ്യമന്ത്രി വിമാനത്താവളത്തിലെത്തുന്നു. മുഖ്യമന്ത്രി എത്തേണ്ടതാണ്, കാരണം പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക പ്രോട്ടോകോൾ ആണ്.
പ്രോട്ടോകോൾ,
അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി, പക്ഷേ അവിടെ ഒരു ആ ഒരു ഊഷ്മള ബന്ധം ഇപ്പോഴും തുടരുന്നു. അവർ തമ്മിലുള്ളൊരു വ്യക്തിപരമായ ഊഷ്മള ബന്ധം തുടരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് ആ കൈകൾ ചേർത്ത് പിടിക്കുന്നതിലെ പ്രധാനമന്ത്രി വലതുകൈ എടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടത് കൈയിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് രണ്ട് കൈ കൊണ്ടും പിടിച്ചമർത്തും. അതായത് ഗാഢബന്ധമുള്ള വ്യക്തികൾ തമ്മിൽ ഹസ്തദാനം ചെയ്യുമ്പോൾ സ്വീകരിക്കുന്ന ഒരു മാർഗമാണ് ഇവിടെ സ്വീകരിച്ചത്.
നോക്കൂ സുജയ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മുഖ്യമന്ത്രിമാരുമായും നല്ല ബന്ധം പുലർത്തുന്നയാളാണ്. അദ്ദേഹം ഏത് മുഖ്യമന്ത്രിക്കും കൃത്യമായി അപ്പോയിൻമെൻറ്റ് നൽകുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ളതുകൊണ്ടായിരിക്കും ഈ അടുത്ത കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങോട്ടേക്ക് അധികം പോകുന്നത് കാണുന്നില്ല. ഏതായാലും അവർ തമ്മിൽ നേരത്തെ തന്നെ നമ്മൾ വിലയിരുത്തിയിട്ടുള്ളതാണ് ഒരു വ്യക്തിബന്ധമുണ്ട് എന്നുള്ളത്.
അതെ,
ആ വ്യക്തിബന്ധം ഇപ്പോഴും തുടരുന്നു എന്ന് വേണം ഈ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലാക്കാൻ എന്നാണ് നമുക്ക്.
കേന്ദ്രവും കേരളവും തമ്മിൽ തത്വത്തിൽ എതിർപ്പുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും
തത്വത്തിലോ ഇന്നിപ്പം ഇന്നിപ്പം ഫെബ്രുവരി എട്ടാം തീയതി ഡൽഹിയിൽ സമരം
അല്ല, തത്വത്തിലല്ല
സമരം
പ്രഖ്യാപിച്ചിരിക്കുകയാണ്
പ്രഖ്യാപിച്ചിരിക്കും.
പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വം. അത് ചെറിയ സമരമൊന്നുമല്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വം നടക്കാനിരിക്കുന്ന സമരത്തിലേക്ക് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളെ വിളിച്ചിരിക്കുന്നു. സംസ്ഥാന എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർക്ക് സംസ്ഥാന സർക്കാർ കത്തെഴുതാൻ പോകുന്നു. ആ അർത്ഥത്തിൽ വിപുലമായൊരു സമര പ്രഖ്യാപനം ആണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. നടക്കാൻ പോകുന്ന സമരം വളരെ വിപുലമായ സമരമായിരിക്കും. കോൺഗ്രസിന് അക്കാര്യത്തിൽ ഒരു ഒരു പ്രശ്നമുണ്ടെങ്കിലും മറ്റേതെങ്കിലുമൊക്കെ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾ അതിൽ പങ്കെടുത്തുകൂടായികയില്ല. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് സ്റ്റാലിനെ പോലുള്ള ആൾക്ക് വേണമെങ്കിൽ ഒരു പ്രതിനിധിയായി അയക്കാം.
അതെ,
ആ രീതിയിലൊക്കെ ആ ഒരു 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 വലിയ സംഭവമായിട്ട് ഫെബ്രുവരി എട്ട് മാറാനിരിക്കുമ്പോഴാണ് ആ സമരം പ്രഖ്യാപിച്ച ദിവസമാണ് മുഖ്യമന്ത്രി ഇന്ന് പ്രധാനമന്ത്രിയെ കൊച്ചിയിൽ വരവേൽക്കുന്നത് എന്നൊരു കൗതുകവുമുണ്ട്.
റോഡ് ഷോ തുടങ്ങാറായിരിക്കുന്നു. റോഡ് ഷോ തുടങ്ങാറായിരിക്കുന്നു. ഒരുക്കങ്ങൾ പ്രധാനമന്ത്രി ഇപ്പോൾ നാവികാസ്ഥാനത്ത്.
ഇതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടാലാണ് എങ്ങനെയാണ് ഈ തരത്തിലുള്ള ഒരു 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 ശരീരഭാഷയിലേക്ക് ഇരുവരും എത്തിയത് എന്ന് നമുക്ക് മനസ്സിലാവുക. ഏതായാലും പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മുഖ്യമന്ത്രിയുമായും ഒരു ഊഷ്മള ബന്ധം ഉണ്ട് എന്ന് പറയുന്നതോടൊപ്പം തന്നെ, കാരണം നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അന്നത്തെ യു പി എ സർക്കാരുമായി വലിയ യുദ്ധം നയിച്ചിരുന്നു.
പിന്നെ
അവിടുത്തെ ഗവർണർ, ഗവർണറുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു വനിതാ ഗവർണറാണ്. ഗവർണർ വലിയ നിലയിൽ നരേന്ദ്രമോദിയെ ഉപദ്രവിച്ചു എന്നുള്ള വാദം ഏതായാലും നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണോ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ള ഗവർണർമാർ അതത് സംസ്ഥാന സർക്കാരുകളെ ഹറാസ് ചെയ്യുന്നത്, സമാനമായ വിധത്തിൽ തന്നെ ഹറാസ് ചെയ്തിട്ടുണ്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലൊക്കെ തന്നെയും നരേന്ദ്രമോദി പറഞ്ഞതായി ഓർക്കുന്നു. അതായത് ഇപ്പോഴത്തതുപോലെ നമുക്ക് അന്ന് പറയാൻ കഴിയില്ലല്ലോ. അന്ന് ഗവർണർ
അന്ന് ജി എസ് ടിക്കെതിരായിട്ട് ഏറ്റവും ശക്തമായി സമരം ചെയ്തിരുന്ന ഒരാൾ കൂടിയാണ് നരേന്ദ്രമോദി.
ആണ് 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 മാത്രമല്ല ഈ സംസ്ഥാനങ്ങളുടെ അവകാശത്തെയൊക്കെ എടുത്തു പറഞ്ഞിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു നരേന്ദ്രമോദി. നോക്കൂ, ഇപ്പോൾ മുഖ്യമന്ത്രിമാരുമായി ഒരു ഊഷ്മള ബന്ധം എന്ന് പറയുമ്പോൾ ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായൊക്കെ തന്നെയും ബി ജെ പി അല്ലെങ്കിൽ തന്നെയും ബി ജെ പി മുന്നണിയിലല്ല എങ്കിൽ തന്നെയും അവരുമായിട്ടൊക്കെ തന്നെയും അവരെ കൂടുതൽ തങ്ങളോട് അടുപ്പിച്ച് നിർത്തി രാജ്യസഭയിലൊക്കെ ഭൂരിപക്ഷം ഇല്ലാത്ത സമയത്തൊക്കെ തന്നെയും നരേന്ദ്രമോദി ആ നിലയിലാണ് മാനേജ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നവീൻ പട്നായിക്കിനെ സംബന്ധിച്ചിടത്തോളം, ജഗൻ റെഡ്ഡിയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുന്നയിക്കുന്ന ആവശ്യങ്ങൾക്കൊക്കെ തന്നെയും നരേന്ദ്രമോദിക്ക് ഉടനടി പരിഹാരം നൽകാൻ കഴിയുമായിരുന്നു. അതുപോലെയല്ല യഥാർത്ഥത്തിൽ ഇപ്പോൾ സ്റ്റാലിൻ, പിണറായി, അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന അവർ നേർവിരുദ്ധമായിട്ടുള്ള ഐഡിയോളജിയിൽ നിൽക്കുന്നവരാണ്.
അതെ,
അവരുമായിട്ടൊക്കെ തന്നെയും പക്ഷേ വ്യക്തിപരമായി അടുപ്പം പുലർത്തുന്നത് എനിക്ക് തോന്നുന്നത് പിണറായി വിജയനോടാണ് എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് വ്യക്തി നരേന്ദ്രമോദി ഒരു ഒരു നേതാവിനെ വിലയിരുത്തുമ്പോൾ പഴയ കാലത്തെക്കുറിച്ചും അവരുടെ ഒരു സമര ജീവിതത്തെക്കുറിച്ച്, അവരുടെ ഒരു രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചൊക്കെ തന്നെയും മനസ്സ്, ഇപ്പോൾ വി എസ് അച്യുതാനന്ദനുമായി നേരത്തെ പിണറായി വിജയന് മുമ്പ് വി എസ് അച്യുതാനന്ദനാണല്ലോ, വി എസ് അച്യുതാനന്ദനുമായും ഈ നിലയിൽ തന്നെ ഒരു ശരീരഭാഷ നമ്മൾ പല ഘട്ടങ്ങളിലും കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവർ രണ്ടുപേരും പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് വരുന്നതാണ്. ഞാനതൊരു ജാതീയമായി പറയല്ല, എന്ന് വെച്ചാൽ ആ മേ ആ അങ്ങനെയുള്ള പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് ഒരു രാഷ്ട്രീയത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നതിൻ്റെ സ്ട്രഗിൾ അത് നരേന്ദ്രമോദിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയെ പേരെടുത്ത് വിമർശിക്കുന്നത് കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടില്ല. പ്രധാനമന്ത്രി എന്ന് ഉപയോഗിക്കാറുണ്ട്, നരേന്ദ്രമോദി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നിശിതമായ വിമർശനം കഴിഞ്ഞ ദിവസവും അദ്ദേഹം കേന്ദ്രത്തിനെതിരെ വിമർശനം ഉന്നയിക്കുമ്പോഴും നമ്മൾ കാണുന്നില്ല. ഒരു ഊഷ്മളമായ ബന്ധം അവിടെ ഇരു നേതാക്കളും സൂക്ഷിക്കുന്നുമുണ്ട്.
നോക്കൂ, ഒരു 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 വിമർശനത്തിലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുഴപ്പമില്ലല്ലോ. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ വന്ന് അദ്ദേഹം പ്രസംഗിച്ച എന്താണ്?
അതെ, എൽ ഡി എഫും യു ഡി എഫും
അല്ല, ആരുടെ ഓഫീസാണ്,
ആരുടെ
ആ ആരുടെ
ആരുടെ
ഓഫീസാണ് സ്വർണ്ണ
ഓഫീസ്? അവിടെ പേര്
ഓഫീസിലാണ്?
സ്വർണ്ണക്കടവ്?
പറയുന്നില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന്
ഇല്ല, എന്നാലും
അല്ല
പറയുന്നില്ല.
ആയിക്കോട്ടെ, എന്നാലും ആ വിമർശനം വിമർശനമാണല്ലോ.
ആയിക്കോട്ടെ, പക്ഷെ ആ വിമർശനം ഉന്നയിക്കുമല്ലോ എന്ന് പറയുന്ന
അതെ
പിറ്റേ ദിവസം ഹെഡ്ലൈൻ അല്ലേ
പോലെ.
അതെ,
പത്രങ്ങളുടെ, അതിനുള്ള വകുപ്പുണ്ടാക്കി വെച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്.
ആ അതെ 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 അത് അതുപോലെ തന്നെ പിണറായി വിജയനും ഒരു വിമർശനത്തിലോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ എതിർപ്പ് ഉയർത്തുന്നതിലോ ഒന്നും തന്നെയും അത് ചെയ്യാനും ആകില്ലല്ലോ.
അക്കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല.
രണ്ട് വിരുദ്ധമായിട്ടുള്ള ഐഡിയോളജിയാണ്. ഹിന്ദുത്വ politics ഒരാൾ, മറ്റൊരാൾ കമ്മ്യൂണിസം എന്ന് പറയുന്ന രണ്ട് വിരുദ്ധ ഐഡിയോളജിയിൽ നിൽക്കുന്നവർക്ക് സ്വാഭാവികമായും രാഷ്ട്രീയമായി പോരടിച്ചേ തീരൂ. ആ നിലയിൽ തന്നെയാണ് ഇരുവരും രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസ് അവിടെ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. ഏതായാലും വ്യക്തിപരമായിട്ടുള്ള അവരുടെ ഒരു ഒരു ഊഷ്മള ബന്ധം അതിപ്പോഴും നിലനിർത്തുന്നു.
നമുക്കപ്പോൾ അതിനെ ഇങ്ങനെ അവസാനമായി ക്രോഡീകരിക്കാം. അതായത് വ്യക്തിബന്ധങ്ങളിലെ ഊഷ്മളത ഇരു നേതാക്കളും തുടരുന്നു. അതേസമയം രാഷ്ട്രീയ വിമർശനങ്ങൾ പരസ്പരം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു.
രാഷ്ട്രീയ വിമർശനം മാത്രമല്ല, സ്റ്റേറ്റ് സെൻറ്റർ വൈരുദ്ധ്യവും വലിയ നിലയിൽ ആളിക്കത്തുന്ന സമയത്താണ് ഈ വിസിറ്റ് എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്.
അതെ, ആ ഒരു സ്റ്റാൻഡ് ഓഫ് തുടരുകയും ചെയ്യുന്നു. നമുക്ക് പ്രധാനമന്ത്രി ഇപ്പോൾ എവിടെ എത്തി, റോഡ് ഷോ എപ്പോഴേക്ക് തുടങ്ങുമെന്നത് കൂടി പരിശോധിക്കാം. രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും പ്രകാശ് ജാവ്ദേക്കറും അടക്കമുള്ളവർ എത്തിയാണ് അവിടെ അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുന്നത്. അർജുൻ മട്ടന്നൂർ തയ്യാറാണ്. അർജുൻ മട്ടന്നൂർ, എപ്പോഴായിരിക്കും റോഡ് ഷോ തുടങ്ങുക? പ്രധാനമന്ത്രി റോഡ് ഷോ തുടങ്ങുന്ന പോയിന്റിലേക്ക് എത്താറായോ?
ആ, അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി റോഡ് ഷോ ആരംഭിക്കുന്ന മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിന് സമീപത്തേക്ക് എത്തും. K P C C junction, D C C office അടക്കമുള്ള അവിടെ നിന്നാണ് ഈ റോഡ് ഷോ ആരംഭിക്കുന്നത്. അവിടെ ആരംഭിക്കുന്ന റോഡ് ഷോ ഗസ്റ്റ് ഹൗസ് വരെ നീളും. ഏതാണ്ട് ഒരു കിലോമീറ്ററും മുന്നൂറ് മീറ്ററുമാണ് ദൂരം. ഈ ദൂരത്തൊക്കെ തന്നെ ഈ റോഡിന്റെ ഇരുവശത്തും ബാരിക്കേഡുകളടക്കം സ്ഥാപിച്ചുകൊണ്ട് ആ, കൃത്യമായ സജ്ജീകരണങ്ങൾ ഏർ- ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ആറ് അൻപതിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയത്. അവിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ആ, പ്രധാനമന്ത്രിക്ക് സ്വീകരണം നൽകിയത്.